Hi guys, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇതാണ് ബോച്ചേ ടീ. ബോച്ചെ പറഞ്ഞതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായപ്പൊടിയാണിത്. ഇത് വെച്ചിട്ട് ചായ കുടിച്ച് നോക്കി, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബോച്ചേ ടീയിൽ നമുക്ക് വിന്നായിട്ടുള്ള ബാലൻസ് വെച്ചിട്ട് എങ്ങനെയാണ് പുതിയൊരു ഓർഡർ കൊടുക്കുക എന്നാണ്. അതായത് പുതിയ ചായപ്പൊടി എങ്ങനെ വാങ്ങാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനായി ക്രോമിൽ പോവാ, ബോച്ചേ ടീ ഡോട്ട് കോം എന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു സൈറ്റ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ സൈൻ ഇൻ എന്നും രജിസ്റ്റർ എന്നും കാണിക്കുന്നുണ്ട്. ഞാനിവിടെ സൈൻ ഇൻ ചെയ്യാണ്. അതിനായി നമ്മുടെ പാസ്വേഡ് നമ്പറും വെച്ചിട്ടാണ് സൈൻ ഇൻ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ സൈൻ ഇൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ലോഗിൻ സക്സസ്ഫുൾ എന്ന് കാണിക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി ഈ ഒരു സൈറ്റിൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മൂന്ന് ലൈന് ക്ലിക്ക് ചെയ്യുക. അവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ബാലൻസ് ചെക്ക് ചെയ്യാനും ടിക്കറ്റ് റിസൾട്ട് നോക്കാനൊക്കെയുള്ള ഓപ്ഷനാണ് അവിടെ. അപ്പോൾ my ticket എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ my balance, my ticket, my profile അങ്ങനെ മൂന്ന് ഓപ്ഷൻ കാണും. ഇവിടെ മൈ ബാലൻസിൻ്റെ അടുത്താണ് നമ്മുടെ ബാലൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വിന്നായിട്ടുള്ള റുപ്പീസ് എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത് രൂപയാണ്. ഇത് ഞാൻ ചായപ്പൊടി വാങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള നൂറ് അങ്ങനെ മുന്നൂറ് രൂപയോളം കിട്ടിയിട്ടുണ്ട്. അതിൽ നൂറ്റി അറുപത് രൂപ ബാലൻസ് ആണ്. ഇത് ഞാൻ വിഡ്രോ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബാലൻസ് ഞാൻ ഇവിടെ ഓൾറെഡി ഞാൻ കാണിച്ചു കഴിഞ്ഞു. ഇനി ആ ഒരു ബാലൻസ് വെച്ചിട്ട് ഞാൻ ഇവിടെ പുതിയൊരു ചായപ്പൊടി വാങ്ങുകയാണ്. അതിനായി ഇവിടെ ക്ലിക്ക് here by tea എന്നൊരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അതായത് മുമ്പ് ഓർഡർ ചെയ്ത ഷോറൂമിൽ പോയി വാങ്ങണമായിരുന്നു. ഇപ്പോൾ ഹോം ഡെലിവറി എന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇപ്പോൾ അതിന് ഒരു ചാർജസ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഹോം ഡെലിവറി കൊടുത്താൽ നമ്മുടെ ചായപ്പൊടി വീട്ടിൽ തന്നെ എത്തുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ ഒരു ഓർഡർ വീട്ടിൽ കൊടുക്കുന്നില്ല, ഷോറൂമിൽ പോയിട്ട് വാങ്ങാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹോം ഡെലിവറി ആണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഹോം ഡെലിവറി കൊടുക്കാം. ഞാനിവിടെ ഷോറൂമിൽ പോയിട്ട് അടുത്തുള്ളത് കൊണ്ട് ഷോറൂമിൽ തന്നെ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ എത്രയാണ് ചായപ്പൊടി വാങ്ങേണ്ടത്, ആ ഒരു ചായപ്പൊടിയുടെ എണ്ണം എത്രയാണെന്ന് അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സ്റ്റോറ് അല്ലെങ്കിൽ ഹോം ഡെലിവറി കൊടുക്കാം. എന്നിട്ട് അഗ്രി, അതായത് നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ അഗ്രി ചെയ്യുന്ന ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ബൈ now കൊടുത്താൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. പിന്നെ മറ്റൊരു ഓപ്ഷൻ കൂടി ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കേരളത്തിലാണ്, തമിഴ്നാടാണ്, എവിടെയാണ് ഹോം ഡെലിവറി കൊടുക്കുന്നത്, അപ്പോൾ ആ ഒരു ഡെലിവറിക്കുള്ള ചാർജസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാമിന് എത്ര ചാർജസ് വരും കേരളത്തിൽ, പിന്നെ അതിൽ മുകളിൽ ഓർഡർ ചെയ്യുന്നവർക്ക് എത്രയാണോ അതിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളാണ് പുതിയ അപ്ഡേറ്റിലായിട്ട് ഈ ഒരു സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പിക്കപ്പ് ഫ്രം സ്റ്റോർ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ ബൈ now കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഓർഡർ ഇവിടെ സക്സസ്ഫുൾ ആയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണ് നല്ലതെങ്കിൽ ഹോം ഡെലിവറി കൊടുക്കാം. ഞാൻ ഹോം ഡെലിവറി കൊടുത്തിട്ട് ഒരു ചായപ്പൊടി ഓൾറെഡി ചെയ്തതാണ്, പക്ഷേ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല.
ഇപ്പോൾ നിങ്ങൾ കാണിക്കും ഓർഡർ പ്ലേസ് സക്സസ്ഫുള്ളി ഓർഡർ ആയിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് സ്റ്റോർ ലിസ്റ്റ് ആണ്. അതായത് നമ്മുടെ അടുത്തുള്ള ഷോ ബോച്ചെ ഷോറൂം ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്തവരാണെങ്കിൽ അടുത്തുള്ള ഷോറൂം ഏതാണോ അത് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് അവിടെ സ്റ്റോക്ക് ഉണ്ടോയെന്ന് അറിഞ്ഞ ശേഷം നിങ്ങൾ പോയിട്ട് വാങ്ങുന്നതായിരിക്കും നല്ലത്. അവിടെ പോയിട്ട് നമ്മുടെ ടിക്കറ്റ് നമ്പർ കൊടുത്താൽ നമുക്ക് ചായപ്പൊടി കിട്ടുന്നതാണ്. ഇവിടെ എനിക്കൊരു ഓർഡർ ചെയ്തതിൻ്റെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഡ്രോ I D എത്രാമത്തെയാണെന്നും ടിക്കറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ടിക്കറ്റ് നമ്പർ. ഈ ഒരു നമ്പറാണ് പിന്നീട് നമ്മുടെ ആ ഒരു സൈറ്റിൽ പോയിട്ട് എൻ്റർ your ticket number എന്ന ഭാഗത്ത്, അതായത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ ആ ഒരു നമ്പർ അടിച്ചു കൊടുക്കാം. എന്നിട്ട് സെർച്ച് ക്ലിക്ക് ചെയ്താൽ നമ്മൾ വിന്നായോ ഇല്ലയോ എന്ന് അറിയാം. ഇവിടെ ഞാൻ ഓപ്പൺ എന്ന് കാണിക്കാൻ കാരണം പലരും ചോദിച്ചിട്ടുണ്ട് ഓപ്പൺ എന്ന് കാണിക്കാൻ. ഞാൻ ഇത് ഈ ഒരു ടിക്കറ്റ് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഓപ്പൺ എന്ന് കാണിക്കുന്നത്. ഇപ്പോൾ പത്തൊമ്പതാമത്തെ ആണ് ഡേറ്റിലുള്ളതാണ്. ഡ്രോ മുപ്പത്തഞ്ചാണ്. ടിക്കറ്റ് കോസ്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത്, അതായത് സൺഡേ മെയ് പത്തൊമ്പതിനാണ് ഇത് ഞാൻ ഓർഡർ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് അന്ന് രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് ചെക്ക് ചെയ്യാവുന്നതാണ്. അതാണ് ബെറ്റർ. കാരണം ആ ഒരു പത്തര സമയത്താണ് റിസൾട്ട് വരുന്നത്. ആ ഒരു സമയത്ത് ഉള്ളത് സ്റ്റക്ക് ആയിട്ടുള്ള, അതായത് സൈറ്റ് ഭയങ്കര ഹാങ് ആയിരിക്കും. അതുകൊണ്ട് റിസൾട്ട് കറക്റ്റായിട്ട് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പത്ത് പതിനൊന്ന് മണി അല്ലെങ്കിൽ പിറ്റേന്ന് പത്ത് മണിക്കുള്ളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റുള്ള റിസൾട്ട് അറിയും. അപ്പൊ ഇതൊക്കെ ഞാൻ ഇതുവരെ എടുത്ത ചായപ്പൊടിന്റെ ലിസ്റ്റാണ്. അപ്പൊ ഞാൻ ചിലത് വിന്നായിട്ടുണ്ട്, എല്ലാത്തിലും കിട്ടിയത് നൂറ് വെച്ചിട്ടാണ്, അതിൽ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല. അത് മറ്റൊരു കാര്യം. അപ്പൊ ഇവിടെ ഞാനിവിടെ ബാക്കിയുള്ള ബാലൻസ് കാണിക്കാം. എൻ്റെ ബാലൻസ് നൂറ്റി അറുപത് രൂപ ഉണ്ടായിരുന്നു. അതിൽ നാൽപ്പത് രൂപയുടെ ചായപ്പൊടി വാങ്ങി. ഇനി ബാക്കിയുള്ളത് വിന്നിങ് ആയിട്ടുള്ള നൂറ്റി രൂപയാണ്. ഇതൊക്കെ ഞാൻ വിന്നായിട്ടുള്ള ബാലൻസ് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.